ശ്രീ ദുർഗാദാസ് ശിശുപാലനുമായുള്ള ചർച്ച നമ്മൾ തുടരുകയാണ്. അങ്ങ് പറഞ്ഞു ഈ മലയാളികളുടെ വിസയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ അവരവിടെ നേരിടുന്നു എന്ന് പറഞ്ഞു.
അതെ.
അത് എങ്ങനെയായിരുന്നു?
അത് പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഖത്തറിൽ ഇപ്പോൾ ലാസ്റ്റുള്ള സംഭവം എന്ന് വെച്ചാൽ ഹിന്ദു നാമധാരികളുടെ വിസ ഇപ്പോൾ ഖത്തർ ഇഷ്യൂ ചെയ്യുന്നില്ല.
ഉം. ആ.
നമ്മളെ ഒരു കമ്പനി ഇപ്പോൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാ പേരുകളും അവർക്ക് കമ്പനിയിലെ ആളുകൾ ആവശ്യമുള്ള അനുസരിച്ചിട്ടാണ് വിസ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് കണ്ടു തുടങ്ങിയത് ഹിന്ദു നാമധാരികളുടെ വിസ ഇഷ്യൂ ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ഒരു നടക്കുന്നത് ഒരു ചില അവരുടെ നാട്ടിൽ നടക്കുന്ന അവരുടെ ചില കാര്യങ്ങൾ ഈ വെളിയിൽ വരാൻ പാടില്ല, പുറം ലോകം അറിയാൻ പാടില്ല.
ഉം. ഉം.
പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നമ്മളെ ജയിൽ മുഴുവൻ നിരപരാധികളായിട്ടുള്ള മലയാളികളെ കൊണ്ട് നിറഞ്ഞു.
ഉം. ഉം.
കാര്യം ഇവിടെ നിന്നുള്ള ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളും മറ്റവരും ജോലി കൊടുക്കുന്ന വ്യാജേനയാണ് ഇവരെ കയറ്റിവിടുന്നത്. കയറ്റിവിട്ടതിന് ശേഷം അവരെ കയ്യിൽ മയക്കുമരുന്ന് കൊടുക്കുകയോ ഇതറിയുന്നില്ല. ഇവർക്കൊരു ബാഗ് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പാഴ്സൽ സാധനം കൊടുക്കും. ബാഗിനകത്ത് ഞാൻ ഒരു കുട്ടിയുടെ സംഭവം നോക്കിയത്, അയാൾക്ക് കൊണ്ടുപോകാൻ പാവപ്പെട്ടവന് ഒരു സൂട്ട് കേസോ മറ്റു കാര്യങ്ങളില്ല.
ഉം.
ആ സൂട്ട് കേസ് ഇവർ തച്ച രീതിയിലുള്ള സൂട്ട് കേസാണ്. അതിൽ പ്രത്യേക അറകൾ ഇതിനകത്ത് തച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഇതറിയുന്നില്ല. ഇയാൾ കാലി സൂട്ട് കേസാണ്, കണ്ട കാലിയാണ്.
ഉം.
പക്ഷെ അതിനകത്ത് പ്രത്യേക അറകൾ ഇവർ തച്ചത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം ലെതർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബിസിനസ്സുകളിൽ ഏറ്റവും കൂടുതലുള്ളത് ഈ നാമധാരികളുടെ ബിസിനസ് കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കേണ്ടി വരുന്നു. അപ്പം ഈ പ്രത്യേക ഒരു കച്ചവട നമുക്കറിയാലോ, സിനിമയിൽ പോലും നമ്മുടെ ഈ തീവ്രവാദ ജിഹാദി സിനിമകൾ ആ രീതിയിലുള്ള പ്രൊഡ്യൂസ് ചെയ്യുകയും നമ്മൾ ഹിന്ദു നാമധാരികൾ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഈ പ്രത്യേകിച്ച് ഹിന്ദു എന്ന് മാത്രമല്ല, ഹിന്ദു നമ്മൾ തനിമയാണല്ലോ.
ഉം. ഉം.
അല്ല, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദുസ്ഥാനത്തിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. അതാണ് നമ്മളെ കൺസെപ്റ്റ്.
അതെ,
അല്ലാതെ ഹിന്ദു എന്ന് പറയുന്ന പ്രത്യേക ഒരു മതമല്ല.
ഒരു മതമൊന്നുമല്ല. അല്ല.
അതാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഭാരതത്തിനകത്ത് ഹിമാലയം മുതൽ നമ്മുടെ ഇങ്ങ് കന്യാകുമാരി വരെ ഈ ഭൂപ്രദേശത്തിനകത്ത് താമസിക്കുന്ന എല്ലാവരെയും ഹിന്ദു എന്ന് വിളിക്കുന്നു.
ഹിന്ദു. ഉം.
അപ്പം ആ ഒരു സംസ്കാരത്തിനെ നശിപ്പിക്കുവാനായിട്ടുള്ള വലിയൊരു സമ്പദ്ഘടന അത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ അതിന് പിന്തുണ നൽകുന്നത്.
ഉം. ഉം.
കാര്യം ഇവിടുത്തെ കേരളത്തിൽ വരുന്ന സർക്കാരുകളെ നിലനിർത്തി പോകുന്നത് ഈ ഒരു തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കിയിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ വളരെ കാണേണ്ടിയിരിക്കുന്നു. അതിനിടയ്ക്കാണ് നമ്മൾ ഇതിൽ കാണേണ്ട ഈ നഴ്സിംഗ് സംഘടനകളെ ഒരു പേര് വെച്ചിട്ട് കോടികളാണ് സമ്പാദിക്കുന്നത്.
ഉം.
ഇപ്പം ഈ ജാസ്മിൻ ഷാ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ED രക്ഷപ്പെട്ടു.
ആ. ED അന്വേഷണം ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിവരങ്ങൾ നമുക്കറിയാം. അദ്ദേഹത്തിന് എൻ്റെ അറിവിൽ അദ്ദേഹത്തിന് നഴ്സിംഗ് ബിരുദമോ അല്ലെങ്കിൽ നഴ്സിംഗ് ഡിപ്ലോമയോ എന്തെങ്കിലും ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല.
പശ്ചാത്തലമോ ഒന്നുമില്ല.
അദ്ദേഹം പെട്ടെന്നൊരു രക്ഷകൻ എന്ന മറവിൽ വരുന്നു. അദ്ദേഹത്തിൻ്റെ നഴ്സിംഗ് സംഘടനയിലുള്ളവർ തന്നെ നേരത്തെ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു, അദ്ദേഹത്തിനെതിരെ ചോദ്യം ചെയ്യുന്നു. അവരെല്ലാം അദ്ദേഹം പുറത്താക്കുകയാണ്, ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ സമ്പത്ത് എന്താണ്, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് എന്തൊക്കെയാണ് അയാൾ വാങ്ങി കൂട്ടിയിട്ടുള്ളത്? ഇപ്പം ഹോസ്പിറ്റലുകൾ വാങ്ങിച്ചിട്ടുണ്ടെന്നറിയുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ സഞ്ചാരം, അപ്പം ഈ കാറ്, ഈ ഇതിനുള്ള ഡ്രൈവർ, ഇതെല്ലാം എവിടെ നിന്നാണ് ഈ പൈസ വന്നത്? ഇതെല്ലാം നമ്മൾ അന്വേഷിക്കാതെ പോവുകയാണ്. അപ്പോൾ ചില തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഈ അവയവ കച്ചവടക്കാർ, ഇവരെല്ലാം ഒറ്റ ബെൽറ്റാണ്. ഇവർക്കുള്ള പണത്തിൻ്റെ സ്രോതസ്സ് വളർച്ച നമ്മളാരും നോക്കുന്നില്ല. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ അറിയുന്നത് അറബ് നാട്ടിൽ കവിത മാഡം പറഞ്ഞ പോലെ നിഷിദ്ധമാണ്, ഖുറാനിൽ നിഷിദ്ധമായിട്ട് പോലും ഏറ്റവും കൂടുതൽ അവയവദാനത്തിൻ്റെ ഈ സ്പേസായിട്ട് മാറുന്ന ഹബ്ബായിട്ട് മാറുകയാണ്.
ഒരു സ്പേസായി മാറുകയാണ്
അതിനനുസരിച്ചിട്ടുള്ള വൻ ഈ നാമധാരികളുടെ തന്നെ ആശുപത്രി ശൃംഖലകളാണ് ഏറ്റവും കൂടുതലുള്ളത്, ഏറ്റവും കൂടുതൽ നമ്പർ വണ്ണായിട്ടുള്ളത്.
അവിടെയുള്ളത്.
ഈ ആശുപത്രിയുടെ മറവിലായിരിക്കും പോകുന്നത്. ഈ ആശുപത്രിയിൽ റിക്രൂട്ട് ചെയ്ത് പോകുന്ന നഴ്സുമാരെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെയാണ് ഏറ്റവും കൂടുതൽ മലയാളികളെ, ഹിന്ദു നാമധാരികളെയും ക്രിസ്ത്യൻ നാമധാരികളെയാണ് അവയവദാനത്തിന് നിർബന്ധമായിട്ട് സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങിക്കുന്നത്.
അവരതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്.
അപ്പം അവർക്ക് അവിടെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയോ, ഇപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഗ്രൂപ്പ് എ നെഗറ്റീവ് അല്ലെങ്കിൽ ഒ പോസിറ്റീവിൽ ഒരു അവയവം വേണമെങ്കിൽ ഇവരെ കയ്യിൽ ലിസ്റ്റ് ഇരിക്കുകയാണ്. അതിലൊരു കുട്ടി അപകടത്തിൽ മരണപ്പെട്ടോ, അതിൻ്റെ അവയവം പോയാൽ ഇവിടെ ആരാണ് ഉത്തരവാദി? ഇതാരും അറിയുന്നില്ല. മലയാളികൾക്ക് ഒരു കൂട്ടം അപകട മരണങ്ങൾ, അതിലൊരു വാർത്ത, അത്രയേ ഉള്ളൂ.
അപ്പോൾ അങ്ങ് പറയുന്നത് പലപ്പോഴും ഉണ്ടാകുന്ന വാഹന അപകടങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു 1-2 മാസം മുമ്പ് സംഭവിച്ച ഒരു വാഹന അപകടവും നഴ്സിംഗ് വിദ്യാർത്ഥികളോ നഴ്സിംഗ് സ്റ്റാഫോ ഒക്കെ ആയിരുന്നു.
വായിക്കുന്നു.
അതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും. അതിൽ ദുരൂഹതയുണ്ടെന്നാണോ പറയുന്നത്?
അതിൽ ദുരൂഹത ഉണ്ട്. ഇത് ആരാണ് അന്വേഷിക്കുന്നത്? ആ ബോഡി തിരികെ ഇവിടെ വന്ന് ആ ബോഡി ശവസംസ്കാരവും കഴിഞ്ഞ് കാണും. ഈ ബോഡിക്കകത്തുള്ള ആ അവയവങ്ങളുണ്ടോ ഇല്ലയെന്നുള്ള ആർക്കറിയാം? അപ്പം നമ്മളിത് വളരെ ഇപ്പം സൗദി ഒരു അത് ഇറാനില്ല 100-ൽ പരം 200-ൽ പരം അവയവങ്ങൾ ഇയാൾ ആളുകളെ കയറ്റി അയച്ച് അവയവങ്ങൾ കച്ചവടം നടത്തുകയായിരുന്നു. അപ്പം
അല്ല, അവിടെയും ഒരു മലയാളി ഡോക്ടറുണ്ട്. ഒരു മലയാളി ഡോക്ടറുണ്ട്.
അവിടെയും കണ്ട മലയാള ഡോക്ടറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇതിൽ പ്രത്യേകത. ഇനി ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് നോക്കിയാൽ എന്തായിരിക്കും? ഈ മതരാഷ്ട്രമാക്കാൻ നടക്കുന്ന ചില സംഘടനകളുടെ ആളുകളുടെ തന്നെ ആശുപത്രികളായിരിക്കും.
ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ അവയവദാനത്തിൻ്റെ അവയവ കച്ചവടത്തിൻ്റെ മറവിൽ പെട്ടെന്ന് ധനികരാകാം അല്ലെങ്കിൽ പെട്ടെന്ന് ധനികനാവണമെന്നുള്ള ചില മലയാളികളുടെ ഒരു ചിന്താഗതിയായിരിക്കുമോ ഈ ഇത് റാക്കറ്റിലെല്ലാം മലയാളികളുടെ ഒരു കരസ്പർശം വരാനുള്ള കാരണം?
മലയാളികളുടെ കരസ്പർശം മലയാളികൾക്ക് ഒന്ന് ഈ പെട്ടെന്ന് ധനികരാവാനുള്ള ഒരാഗ്രഹം അവരുടെ ടെൻഡൻസി അവരുടെ ജന്മനാ തന്നെ കിടപ്പുണ്ട്.
ഒരു ടെൻഡൻസി ഉണ്ട്.
അതാണിപ്പോൾ വന്നിട്ടുള്ള ഒരു പ്രത്യേകത. അതിലിവരെ കരുക്കളാക്കുകയാണ്. ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ പോകുന്ന എല്ലാവരും ഇതുപോലെ പെട്ടെന്ന് ആണ്. പക്ഷേ ചിലവർക്ക് വളരെ കൊച്ചിലെ തന്നെ ചില അന്ധമായ ചില മത പഠനം കൊണ്ട് ഈ ഒരു ട്രാക്കിലാവുന്നു. അവർക്ക് എങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ ഒരു കാഫിറുകളായിട്ടുള്ളവരെ ഉന്മൂലനാശനം ചെയ്യുമ്പോൾ അവർ സ്വർഗ്ഗലോകത്തിലെത്തും എന്ന് അവരെ പഠിപ്പിക്കുകയാണ്. വളരെ കൊച്ചിലെ തന്നെ അവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതിന് അവയവം കൊടുത്തിട്ടായാലും കാർ ആക്സിഡൻ്റ് ആയാലും ഈ മതം മാറ്റിയിട്ടായാലും മൃതശരീരത്തിൽ നിന്നെടുത്താലും അവർക്ക് ആ ഒരു കാഫിറിനെ നശിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ അവർ സ്വർഗലോകം നേടുന്നു എന്നുള്ള രീതിയിലാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നത്.
മൃതശരീരത്തിൽ നിന്നുള്ള എടുത്താലും
അതാണ് ഏറ്റവും വലിയ ഒരു വിഷയം ഇതിനകത്തുള്ള പ്രശ്നം. പിന്നെ അതിൽ നമുക്ക് നമ്മുടെ ഹിന്ദു നാമധാരികളുടെ ഇപ്പോൾ ഗൾഫ് മേഖലയിൽ പ്രത്യേകിച്ച് അവരുടെ ജോലിയും മറ്റു കാര്യങ്ങളും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഈ ഒരു റാക്കറ്റാണ്. കാര്യം കേരളത്തിൽ അവർക്ക് ഒരു നല്ലൊരു ഹബ്ബാണ്. അതിൻ്റെ രണ്ടാമത്തെ ഹബ്ബാണ് അവർ അറബ് രാഷ്ട്രങ്ങൾ.
അറബ് രാഷ്ട്രങ്ങൾ. എന്തായാലും ഇത് നമ്മൾ ഒരിക്കലും ചിരിച്ചു കളയേണ്ട ഒരു കാര്യമല്ല, നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമല്ല. അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹം പല കാര്യങ്ങളും അവിടെ നേരിട്ട് കണ്ടിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന പെൺകുട്ടികളെ, നഴ്സുമാരായി പോകുന്ന പെൺകുട്ടികളെ പല രീതിയിൽ ചതിക്കുന്നു എന്ന് അദ്ദേഹം മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അവരെ പല രീതിയിൽ ചൂഷണം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഈ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട അവർക്കുള്ള ബന്ധം പറയുന്നത്. രണ്ടാമത്, അവിടെ ഒരു അപകടത്തിൽ മരിക്കുന്ന ഒരു മൃതശരീരം നാട്ടിലെത്തുമ്പോൾ നമ്മൾ ആരും അതിനെ ഒരു രണ്ടാമത് പോസ്റ്റ്മോർട്ടത്തിന് അല്ലെങ്കിൽ വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടം വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. അവിടെയും അവയവ കച്ചവടം അല്ലെങ്കിൽ അവയവ മാറ്റം നടന്നിരിക്കാം എന്ന സംശയം അദ്ദേഹം പറയുന്നു. പല മരണങ്ങളും പല വാഹനാപകടങ്ങളും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നവയാകാം എന്നുമുള്ള ദുരൂഹത ആരോപിക്കുന്നുണ്ട്. എന്തായാലും അവയവ കച്ചവടത്തിൻ്റെ പേരിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തകൾ ഒരിക്കലും മലയാളികൾ അല്ലെങ്കിൽ കേരളം ചിരിച്ചു കളയുകയോ പുച്ഛിച്ചു കളയുകയോ ചെയ്യേണ്ട ഒന്നല്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ തൊഴിലവസരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ വിദേശത്തേക്കും ഇതുപോലുള്ള അറബ് രാഷ്ട്രങ്ങളിലേക്കുമൊക്കെ ചേക്കേറുന്ന കുഞ്ഞുങ്ങളാണ്. അവർ ജീവിതകാലം മുഴുവൻ അവരുടെ അവയവങ്ങളെല്ലാം ജീവിതകാലം മുഴുവൻ അവരുടെ എല്ലാ അവയവങ്ങളോടും കൂടി ജീവിച്ചിരിക്കണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിന് ഒരു വിശദമായ അന്വേഷണം ഉണ്ടാകും. ഇപ്പോൾ ED അന്വേഷണം നേരിടാൻ പോകുന്നു ഇദ്ദേഹം പറഞ്ഞ ആ പർട്ടിക്കുലർ വ്യക്തി. നല്ലൊരു അന്വേഷണം ഇതിൻ്റെ മേലിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.